Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ കോട്ടയം വ്ളോഗാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ എന്റെ വീടും എന്റെ നാടും എന്റെ ബന്ധുക്കളെയും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോട്ടയം വ്ളോഗ് ഇത്ര ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും ബൊഗൈൻ വില്ല സീസണാണല്ലോ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടൊരു ബൊഗൈന്റെ വലിയ മരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അച്ഛന്റെ പരിപാടിയാണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുൾ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട്. എന്റെ എന്താ പറയുക, കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ച് ലെങ്തിയാണെന്നറിയാം, എന്നാലും നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ക്ഷമ നൽകിയിട്ട് ഫുൾ കാണണം കേട്ടോ.
എട്ട് പത്ത് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനെട്ട് ഈ twenty twenty one twenty three twenty ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അറിയാവുന്നൊക്കെ പറഞ്ഞു. ഓക്കെ, മുപ്പത് പത്തെല്ലാം പാത്തോ പാക്കത്തെല്ലാം ഓടി പോവാം. ഓക്കെ,
ഒളിച്ചോന്ന് വെച്ചാൽ ചോദിക്കുകയാണോ?
ഒളിച്ചോ? അയ്യോ, പോയി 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 പോയി. ആ സോറ സാറ്റി അത് സോറ തന്നെ.
Two, three, four, five, six, seven, eight, nine, ten, eleven, thirty, forty, fifty, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, forty. അപ്പൊ പുറകെ കളിക്കുന്നവര് സാറ്റ് സാറ്റ് കൊണ്ട് കളിക്കുന്ന
ഒന്ന് ഒന്ന് രണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്. സാറ്റി പാത്തോരില്ലേ സാറ്റി. ആ
കുഞ്ഞു.
ആ കഴുകിയിട്ട് മുറിച്ച് തരാൻ പറയാം.
രണ്ട് ഷെയർ.
നോക്കട്ടെ.
മാങ്ങയല്ലടാ, പേരക്കടാ അത്.
എനിക്കാണോ? എനിക്കാണോ?
ടാ. Pitch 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 pitch.
അയ്യോ, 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 അമ്മേ.
അയ്യോ അയ്യോ അയ്യോ.
ഓ,
പേരക്കാന്ന് പറഞ്ഞാൽ
ആ പേരക്ക മേടിച്ചും വരാം, പേരക്ക മേടിച്ചും വരാം.
Mister Johnny, how are you?
I am fine.
ആ, anything to say?
എന്നാ?
Anything to say?
I don't know English Maru നഹി, ഹിന്ദി മാരു, അച്ഛ മാരു, തമിഴ് മാരു, ഇംഗ്ലീഷ് നഹി.
Hindi ആ, okay.
Okay, good night. ആറാം മാസം വായിക്കുന്ന മോറീസ് എന്ന് പറഞ്ഞ പച്ചക്കായാണ്. ഇത് അയ്യോ മരക്കാന്താരി. ഇത് കുമ്പളിന്ന് എൻ്റെ വൈഫിൻ്റെ നാത്തൂൻ കൊണ്ട് തന്നതാണ്. ഇതും അത് തന്നെയാണ്. ഇതിലൊക്കെ നിറച്ചു കാന്താരി ഉണ്ട് കണ്ടോ. ഇതെല്ലാം കാന്താരിയാണ്. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും പറ്റിയ സാധനമാണ്. ഇനി ഇങ്ങനെ പുറകോട്ട് കിടക്കുവാണ്. ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി പുതിയ പുതിയ തൈകളൊക്കെ ഇന്ന് വെക്കും എല്ലാം. ഇത് കണ്ട് വെള്ളക്കാന്താരി. കാന്താരി ഇപ്പം പറിച്ചേ ഉള്ളൂ. ആ ആ ഇതും പച്ചക്കാന്താരി. ഇത് അപ്പടി ഉണ്ട്. അല്ലാണ്ട് വാഴ എല്ലാം വെച്ചിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ മൂട്ടിലുമൊക്കെ ഉണ്ട്.
ജോമി പാപ്പയുടെ അവശേഷങ്ങളാണ് വാഴ.
ആ പക്ഷേ ഇത് കുറേ അയ്യോ കുരുത്തം കെട്ട പിള്ളേർ സോറ ഷോണ ഇങ്ങനെയൊക്കെ എല്ലാവരും പറിച്ചുകൊണ്ടും പോകും.
എടി നീ പറിച്ചോണ്ട് പോകുന്നാണോടി പറയണേ?
ഇനി അങ്ങോട്ടും ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് അങ്ങോട്ട് പോകുമ്പോൾ അപ്പടി മൊസാണ്ട അല്ല ആന്തോറിയം കണ്ട പൈത്ത കാന്താരികളുണ്ടോ?
മൊസാണ്ടയോ?
ഒരു വീടുകളിൽ ഇങ്ങനെ കാണും. എല്ലാ വീട്ടിലും ഇങ്ങനെ ചെയ്ത ഒരു മാസം ഒരു അഞ്ചാറ് കിലോ പറിക്കാം. ഒരു വർഷം പത്ത് പന്ത്രണ്ട് കിലോ പറിക്കാം.
കുറച്ചും കൂടെ തള്ളാൻ പറ്റുമോ?
ആ
അച്ഛൻ എന്താ ഡോണ്ടേന്ന് വേണ്ടേ?
എനിക്കൊരു കുപ്പി വേണം. അത് ലോക്കലാണേലും മതി.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
അത് വേണ്ട. ചാകുമ്പോ എന്നെ മുത്തൊന്നും വേണ്ട, മേടിച്ചു തന്നില്ലെങ്കിൽ കരയും വേണ്ട.
കണ്ണു തുറന്നു നോക്കുവോ?
ഉവ്വ. പിന്നെ ഞാൻ ചത്തു കഴിഞ്ഞാൽ എൻ്റെ ചാക്കോച്ചിക്കും അയ്യോ പേരും മറന്നു പോയെന്നാ.
തോമു.
ആ രോമോനും ബസ്സും എല്ലാം എഴുതി കൊടുത്തേക്കണം.
ഏത് വസ്തു?
ഈ ബസ്സും
അതേ ലീലാമ്മയുടെ പേരില്ല.
അത് കാലശേഷം എനിക്കാ.
ആരുടെ കാലശേഷം?
ആ പിന്നെ ചത്തു കഴിഞ്ഞ് ബസ് വിൽക്കുന്നെങ്കിൽ ഓരോ പ്രാവശ്യവും അഞ്ചാറ് ചക്ക ഡാഡിക്കും മമ്മിക്കും കൊടുത്തേക്കണം.
ചക്കയാ.
അല്ല അല്ല പിന്നെ റംബുട്ടാനെ പുറയിലുണ്ട്, അതൊക്കെ പറിച്ചോളം. പിള്ളേരൊക്കെ എവനെ കെട്ടിയാൽ മതി.
പറഞ്ഞേ.
രോമുട്ടിയെ അല്ലെങ്കിൽ എല്ലാം കൂടി താഴെ പോകും. പ്രോഗ്രാം എൻ്റെ അന്ത്യാഭിലാഷം. പിന്നെ മുത്തല്ലേ
അത് ഈ വസ്തു വിൽക്കുന്നത് എനിക്ക് ഇഷ്ടായി.
വസ്തു വിൽക്കണം. അത് എൻ്റെ കൊച്ചു രണ്ട് പിള്ളേരെ എൻ്റെ ഏ അത് നീ നീ വയ്യൻ രണ്ട് പിള്ളേരുണ്ടായത് ആ പിള്ളേർക്ക് കൊടുത്തേക്കണം.
അപ്പൊ ഞാനോ?
പിന്നെ എൻ്റെ
അപ്പോൾ അച്ഛൻ്റെയും പിള്ളേരുടെയും കളി ഇങ്ങനെയാണ് കേട്ടോ. സാറ്റ് കളിയാണ്. സേറയുടെ കൂടെ ഉണ്ടെങ്കിൽ തോമുന് സന്തോഷമായിട്ടോ. പിന്നെ നമ്മളെ ഒന്നും മൈൻഡ് പോലും ചെയ്യില്ല. അവരുടേതായ ലോകത്തുള്ള കളികളാണ് പിന്നെ അങ്ങോട്ടുള്ളത് കേട്ടോ. പിന്നെ അച്ഛൻ്റെ വക കണക്കിൽ തെറ്റുവരുത്തലും ഒക്കെ ആയിട്ട് അങ്ങ് അച്ഛനത് കളർഫുള്ളാക്കും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒന്ന് വെയിൽ കുറഞ്ഞപ്പോഴത്തേനും അമ്മ ദേ പായും കുറേ ടോയ്സ് ഇവിടെ ഉള്ളതും ഒക്കെ എടുത്ത് പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കുറച്ച് ചക്ക ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ചക്കയൊക്കെ ഒന്ന് മൂടി വെക്കാം, വെയിൽ കൊണ്ടിട്ട് ഇനി വാടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേ അമ്മ ആ ചക്ക മൂടാനായിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. നിമ്പുചേട്ടൻ്റെ വാതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂടി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേനും ഒരു ചക്ക കാണാണ്ട് പോയിട്ടോ. അതെന്തേലും ആയിക്കോട്ടെ, അതവിടെ പോട്ടെ. അപ്പോൾ ദേ ബൊഗൈൻവില്ല സീസൺ ആയതുകൊണ്ട് തന്നെ നിറച്ച് ബൊഗൈൻവില്ല ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽപ്പുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു തണലായിട്ട് നമ്മുടെ വീടിൻ്റെ വാതൊക്കെ ഇങ്ങനെയുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ വെട്ടിക്കോതി വെട്ടിക്കോതി നിർത്തും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കും ഡോൺ ചേട്ടനും ഒന്നിച്ചാണെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കുറച്ച് നേരം ടി വി കാണും, പിന്നെ കുറേ വർത്താനം പറയും, അങ്ങനെ അങ്ങനെ ഇരിക്കും കേട്ടോ. കാരണം പിള്ളേരെ നോക്കണ്ടല്ലോ, പിള്ളേർ അവരുടേതായ പാടിന് കളിച്ച് നടക്കും, ഒച്ചയും ബഹളമൊന്നും വേണ്ട.
അങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് പുറത്ത്, എനിക്ക് എന്തായാലും റിലയൻസിലൊന്ന് പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ വന്നാൽ ഒന്ന് പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാനത് പോയി ചെയ്ത് കൊടുത്താലേ എനിക്ക് സമാധാനം വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വണ്ടി ഇടുന്ന വീട്ടിൽ അവിടുത്തെ അപ്പച്ചൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചൻ്റെ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള പന്തൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടയത്തെ റിലയൻസിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പം കുറേയധികം ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ വലിയ പർച്ചേസിംഗ് ഒന്നുമില്ല, എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടി. സംഭവം അച്ഛനും അമ്മയ്ക്കും ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം നമ്മളെന്തെങ്കിലും വാങ്ങിച്ച്, പ്രത്യേകിച്ച് വീട്ടു സാധനങ്ങൾ വാങ്ങിക്കുന്നത് ഇഷ്ടമില്ല. ബട്ട് എനിക്കതൊരു നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. അച്ഛൻ്റെ ആവശ്യം പിന്നെ നിങ്ങൾ ഓൾറെഡി കേട്ടല്ലോ, അത് വല്ലാത്തൊരാഗ്രഹമാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ നമ്മുടെ ശാസ്ത്രോടുള്ള ബാർബിക്യൂവിലാണ് കേട്ടോ പോയത്. ഒരു മസ്റ്റ് ട്രൈ ഏരിയ ആയതുകൊണ്ട് ഞങ്ങളിവിടെ വരും. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പം ഒരുപാട് നിരാശ തോന്നിയൊരു സ്ഥലമാണ്. ഫുഡിൻ്റെ അല്ല കേട്ടോ, കുറേ പിള്ളേർ. ഞാൻ ആലോചിച്ചു നമ്മുടെ ഈ കാലഘട്ടം എങ്ങോട്ടാണ് ഈ പിള്ളേരെ കൊണ്ടുപോകുന്നതെന്ന്. അത്രയും അരോചകരമായ കാര്യങ്ങളാണ് ഞങ്ങളവിടെ കണ്ടത്. എൻ്റെ മലയാളം ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. അത്രയ്ക്കും വൃത്തികെട്ട കാര്യങ്ങളാണ് നമ്മുടെ മക്കൾ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് മക്കളെ വിശ്വാസത്തോടെ പുറത്തോട്ട് വിടുന്നതാണ്. എന്താ പറയുക, ആൾക്കാർ നോക്കുന്നുണ്ടെന്നോ ഒരു ചിന്തയില്ലാതെ ബെഡ്റൂമിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു പബ്ലിക്കായിട്ടൊരു സ്ഥലത്ത് വന്ന് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. അവരത്രയും വൃത്തികെട്ട രീതിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അവരുടെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച പിന്നെ അപ്പനും അമ്മയ്ക്കൊരു ചീത്തപ്പേരാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വേണ്ടാന്ന് വെച്ചത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് മെനു കാർഡും കാര്യങ്ങളൊക്കെ കൊണ്ടും തന്നിട്ടുണ്ട്. ഞാൻ ടോപ്പിക്കിൽ നിന്ന് വഴുതിപ്പോയി, ഭയങ്കര സങ്കടം തോന്നി, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. നമ്മുടെ നമ്മളെ മക്കളെ വിശ്വാസത്തിൽ വിടുന്നതാണ്, പക്ഷെ നമ്മളവരെ അവർ നമ്മളെ പറ്റിക്കുകയാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അവരുടെ പുറകെ പോയി നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നിന്നൊരു വെറൈറ്റി സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഒരു പീസ് അങ്ങനെയൊക്കെ വാങ്ങിച്ചുള്ളൂ, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അവിടുന്ന് നേരെ പോയത് ബെസ്റ്റ് ബേക്കേഴ്സിലാണ് കേട്ടോ. വേറെ രണ്ട് സ്ഥലത്ത് പോയി, അത് പിന്നെ പറയാം. ബെസ്റ്റ് ബേക്കേഴ്സിൽ പോയി, എന്താ പറയുക, മണ്ടാട് വന്നാൽ ഈ ഒരു സ്ഥലത്ത് പോവാണ്ട് എനിക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഇവിടുത്തെ ഗീ കേക്ക് ഒട്ടും മിസ്സാകാൻ പറ്റില്ല. പിന്നെ ഈ പ്രാവശ്യം കുറച്ച് കുക്കീസൊക്കെ വാങ്ങിച്ചു. പിള്ളേർക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്കും ഇഷ്ടമാണ്. പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുക്കീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താണ്, ഗീ കേക്ക് വാങ്ങിക്കാനാണ് മെയിൻലി വന്നത് കേട്ടോ. അപ്പം ചേട്ടന്മാരെയൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ പാച്ചു റെഡ് ലേസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ പ്രാവശ്യത്തെ ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമേ ഞാനത് വാങ്ങിച്ചിട്ടു കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്ന് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ദേ പിള്ളേരെ റെഡിയാക്കി നമ്മൾ ചങ്ങനാശ്ശേരിക്ക് പോവാണ്. ലൈസാമാൻ്റെ അടുത്തും അച്ചുമുച്ചായൻ്റെ അടുത്തും അതുപോലെ തന്നെ എഡിസൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവരെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി വണ്ടിയെ കയറിയ വഴിക്ക് അവർ ഉറങ്ങി കേട്ടോ. കാരണം രാവിലെ തുടങ്ങിയ കളിയാണ്, അതിനൊരു ഒരു റെസ്റ്റ് കൊടുത്തിട്ടില്ല അവർ. ഇപ്പോൾ വരാനായാലും അവർക്ക് താല്പര്യമില്ല. തോമു പറഞ്ഞു ഞാൻ വരണില്ല, നിങ്ങൾ പൊക്കോ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വന്നാലാണ് തോമു ആ ഡയലോഗ് അടിക്കുക, അതായത് ഇവിടെ ഞാൻ നിന്നോളാം നിങ്ങൾ പൊക്കോന്ന്. പിന്നെ ഇപ്പോൾ മമ്മിയുടെ കൂടെ നിൽക്കട്ടോ, മമ്മിയുടെ കൂടെയാണ് പിന്നെയും അവനൊന്ന് നിൽക്കുന്നത് കേട്ടോ. കാരണം മമ്മി അവൻ്റെ താളത്തിനൊത്ത് തുള്ളും.
ഇതാണ് എൻ്റെ ഇടവകപ്പള്ളി കേട്ടോ, കുറുമ്പനാടം പള്ളി. ചെറുപ്പത്തിലെ, ഇപ്പം നമ്മളിവിടെയല്ല, ഒരുപാട് ഓർമ്മകളുള്ള ഒരു പള്ളിയാണ് കേട്ടോ. അപ്പം അച്ചായനെയും അമ്മച്ചീനെയും തങ്കച്ചാച്ചനെയും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് സെമിത്തേരിയുടെ കവാടം ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പുറത്തെ വഴി കൂടിയാണ് പൊക്കോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നടന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ നൂറ് നൂറ് കാര്യങ്ങളാട്ടോ പോവുക. ഞാനിവിടെ നിൽക്കേണ്ടതല്ലായിരുന്നു, ഇതല്ലേ എൻ്റെ നാട്, ഇവിടെയല്ലേ എൻ്റെ വീട്, അങ്ങനെ ഒരുപാട് ചിന്തകൾ എൻ്റെ മനസ്സിലിങ്ങനെ മിന്നി മാഞ്ഞു പോട്ടെ. സത്യം പറയാലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസം എനിക്ക് സങ്കടമാണ്. പല കാര്യങ്ങളും ലൈഫുമായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്യും. ഞാൻ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ടതല്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരും. അത് സ്വാഭാവികമായിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അച്ചായിയും അമ്മച്ചിയും തങ്കച്ചാച്ചനും ഉറങ്ങുന്ന സ്ഥലം. ഇവരടുത്ത് എന്തോ വന്ന ഒരു സന്തോഷമാണ് കേട്ടോ. കുറേ വിഷമങ്ങളും അതേപോലെ കുറേ സന്തോഷങ്ങളും എല്ലാതും അറിയണം, എൻ്റെ വിഷമം അറിയണം, സന്തോഷം അവർ അറിഞ്ഞിരിക്കണം എന്നൊരു തോട്ടിലാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ കാര്യമായിട്ട് പണികളും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഇങ്ങ് പോരുന്നു. പിള്ളേരൊക്കെ നല്ല ഉറക്കമായിട്ട് ഡോൺ ചേട്ടൻ അവിടെ ഇരുന്നു കേട്ടോ. ഞാനവിടെ ഇരുന്നോളാൻ പറഞ്ഞു. വെറുതെ പിള്ളേരെ ഇത് ഇറക്കാഞ്ഞത് നന്നായി. കാരണം ഇത്രയും ദൂരം നടന്ന് പിള്ളേരെ കൊണ്ട് എടുത്തു വരിക എന്ന് വെച്ചാൽ പോസിബിൾ അല്ല. കാരണം അവർ ഉറങ്ങുകയാണല്ലോ. പിന്നെ കോട്ടയത്തെ സ്പെഷ്യലാണല്ലോ റബ്ബർ തോട്ടം. അപ്പോൾ ഇവിടെ കുറേ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം പോകുന്നത് അച്ചച്ചൻ്റെ നേരെ മൂത്ത ചേട്ടൻ്റെ അടുത്താണ്. അച്ഛൻ ചായൻ എന്ന് പറയും. ആൻസമാൻ്റെയും യു കെക്ക് പോയിട്ട് അവർ തിരിച്ച് വന്നിട്ടുണ്ട്. ചിനുക്കുട്ടിയുടെ അടുത്ത് പോയതാണ്. അപ്പോൾ അവർ നാട്ടിൽ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ ജസ്റ്റ് ഒരു ഹായൊക്കെ പറഞ്ഞിട്ട് വരാം. പിന്നെ ഈ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ തറവാട്. എനിക്കിവിടെ വരുമ്പം പല ഓർമ്മകളാണ് കേട്ടോ. ചിലർ ഇപ്പോഴായാലും നമ്മളെ നമ്മളെന്തായിരുന്നു ആരായിരുന്നു എന്ന് അറിയാതെ നമ്മളെ ചോ അല്ലെങ്കിൽ വിലയിരുത്തുന്ന കുറേ പേരുണ്ടാവും. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം കണ്ടിട്ട് അയ്യേ നീ ഇവിടെ നിന്നാണോ, അല്ലെങ്കിൽ നീ ഇങ്ങനത്തെ സ്ഥലത്തു നിന്നാണോ. പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുള്ളൊരു കാര്യമാണ്, ഞാനിങ്ങനെയൊന്നുമല്ല വളർന്നു വന്ന്. ചിലപ്പോൾ നിങ്ങളെക്കാൾ ഒരുപടി മുകളിലായിരിക്കും ഞാൻ ജനിച്ച് വളർന്ന് ജീവിച്ചിട്ടുണ്ടാവുക. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കിപ്പോൾ ഇന്നിങ്ങനെ നിൽക്കേണ്ടി വന്നിട്ട് ആയിരിക്കാം. പക്ഷേ നമ്മളെ വല്ലാണ്ട് വിലയിരുത്തുമ്പോൾ, നമ്മളെ കൊച്ചാക്കുമ്പോഴൊക്കെ ഞാൻ ദൈവത്തിനോട് പറയും എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എന്നെ വിഷമിപ്പിക്കുന്നവർക്ക് ദൈവം മറുപടി കൊടുക്കാറുണ്ടെന്നുള്ളതും എനിക്കറിയാം. അപ്പോൾ ദൈവത്തിനറിയാം ഞാൻ വിഷമിക്കുന്നവരോട് അത്ര താല്പര്യമില്ല. ദൈവം നമ്മളായിട്ട് ചെയ്തതല്ല, നമ്മളുടെ പലരുമായിട്ട് വന്ന പ്രശ്നത്തിന് നമ്മൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടം വരും കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസമായിരുന്നു ഇത് കേട്ടോ. ഇതിനെ ഈ ഒരു ഫോട്ടോ കണ്ടാൽ ആ കൊച്ചിനെ കണ്ടാൽ ചാക്കോച്ചിനെ പോലെ നമ്മുടെ ചിന്നിക്കുട്ടിയുടെ മൂത്ത മോനാണ് കേട്ടോ. ഇതാണ് അച്ഛൻ്റെ നേരെ മൂത്ത ചേട്ടനും ഭാര്യയും ആൻസൺ ആൻറ്റി കേട്ടോ. ആൻറ്റിയുടെ അടുത്തുനിന്ന് ചപ്പാത്തിയും തോരനും ഒക്കെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമായത്. ആൻറ്റി നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. നൈസ് ചപ്പാത്തി, നമ്മുടെ ഇപ്പം മിഷൻ ചപ്പാത്തി കിട്ടില്ലേ അതുപോലെയാണ് ആൻസൺ ആൻറ്റി ചപ്പാത്തി ഉണ്ടാക്കുക. ഇവിടെ വന്നാൽ നിറച്ച് പലഹാരങ്ങളും ചായയും ആൻറ്റിയുടെ അടിപൊളി നാരങ്ങാവെള്ളവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ എനിക്ക് മിസ്സാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ആൻറ്റിയുടെ നാരങ്ങാവെള്ളം. പക്ഷേ ഇന്ന് വെറൈറ്റിക്ക് കാപ്പിയാണ് കിട്ടിയത്, നമ്മൾ സന്ധ്യയ്ക്ക് പോയതുകൊണ്ട് കേട്ടോ. പിള്ളേരൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ ചാക്കോച്ചനെ ആദ്യം ഒന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചുഞ്ചാനും നിർബന്ധം പിള്ളേർക്ക് ഇതൊന്നും കൊടുക്കാണ്ട് എങ്ങനെയാണ് വിടുക. അലുവയും കുഴലപ്പവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ പോകുന്ന സ്ഥലം ഇതിൻ്റെ ഇപ്പുറത്താണ് കേട്ടോ നമ്മുടെ തറവാടിരുന്നൊരു സ്ഥലം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പന്ത്രണ്ട് മുറികളുള്ളൊരു വീടായിരുന്നു നമ്മുടെ വീട്. അതിൽ നിന്നൊക്കെയാണ് ഞങ്ങളിവർ കുഞ്ഞു വീട്ടിൽ പോയിരിക്കുമ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മുടെ സാഹചര്യമാണ്. ഇവർ വലിയ പറമ്പിലായിരുന്നു ഞങ്ങളുടെ താമസവും ജീവിതവും കളിയും തമാശയും പ്രസ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർക്ക് പറയുമ്പോൾ ചിരി വരുമെങ്കിലും ഞാൻ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. പണ്ട് ഞാൻ പറയാമായിരുന്നു കുറേ പൈസ ഉണ്ടാക്കിയിട്ട് ഈ ഭൂമി തന്നെ തിരിച്ച് വാങ്ങിച്ചിട്ട് ഇവിടെ തന്നെ വന്നിരിക്കണമെന്നുള്ളത്. പക്ഷെ അത് അമ്മച്ചി ഉണ്ടായിരുന്ന സമയത്തായിരുന്നു കേട്ടോ. ഇപ്പം അമ്മച്ചി ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ഇപ്പോഴില്ല. പിന്നെ നമ്മൾ അത് തന്നെ പോയി വാങ്ങിച്ച് അവിടെ തന്നെ ഇരിക്കണം എന്നൊക്കെ ഉള്ളതൊരു ഈഗോ പോലെ എനിക്ക് തോന്നി മനസ്സിൽ. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ നിൽക്കുന്നിടത്ത് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കുക. അതിൻ്റെ പുറത്ത് വാശിക്ക് അത് ചെയ്യുക അത് ചെയ്യുക, ഉള്ളിടത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. എന്നെങ്കിലും സ്വന്തം കാലിൽ നിന്ന് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഒരു വീടൊക്കെ വാങ്ങിക്കണം. അതെനിക്കിപ്പോൾ ഉടനെ പറ്റില്ല. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ഒരുപാട് ആഗ്രഹങ്ങളിലേക്ക് ഞാൻ എൻ്റെ ജീവിതം കൊണ്ടുപോകാറില്ല. നടന്നില്ലേ അത് ഭയങ്കര സങ്കടമാവും. ഇപ്പം സന്തോഷത്തോടെയും സമാധാനത്തോടെയും എങ്ങനെ ജീവിക്കാം എന്നുള്ള ചിന്തയിൽ മാത്രമാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് പൈസയ്ക്ക് വേണ്ടി പുറകെ ഓടിയാൽ ചിലപ്പോൾ ഒന്നും തന്നെ നടന്നൊന്നും വരില്ല. അങ്ങനെ ദേ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ലൈസാമാനിയുടെ വീട്ടിലേക്ക് പോയിട്ടോ. ലൈസാമാനിനെ ഞാൻ ഇനി പ്രത്യേകിച്ച് ആരാണ് എന്താണെന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എൻ്റെ ലൈഫിലെ ഒരു മേജർ പാർട്ടിൽ ലൈസാമാൻ്റെയും എബിൻ ചേട്ടനും എഡിസൺ ചേട്ടനും ഒക്കെയുണ്ട് കേട്ടോ. ഇതാണ് തങ്കച്ചാച്ചൻ. മണിമുറ കുടുംബത്തിൽ അച്ചായി പോയതിന് ശേഷം നെടുന്തൂണായിട്ട് നിന്ന ഒരാൾ തങ്കച്ചാച്ചനായിരുന്നു കേട്ടോ. തങ്കച്ചാച്ചൻ്റെ ഒരു ലോസ് ഒരു ബിഗ് ലോസ് തന്നെയായിരുന്നു എല്ലാവർക്കും. അതെല്ലാം കരകയറി ലൈസാമാൻ്റെയും മക്കളും ഒക്കെ ചേർന്ന് ബിസിനസ് വളരെ ഭംഗിയിൽ കൊണ്ടുവന്ന് എല്ലാം വളരെ ഭംഗിയിൽ ചെയ്തു കേട്ടോ. അതിന് ആൻറ്റിയുടെ സപ്പോർട്ടും മക്കളുടെ സപ്പോർട്ടും ഒക്കെയുണ്ട്. ഇത് നമ്മുടെ ടോമിച്ചൻ മുളക് പാടത്തിൻ്റെ വീടാണ് കേട്ടോ. ലൈസാമാൻ്റെയുടെ തൊട്ടപ്പുറത്ത്, തറവാടിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ വീട് വരിക. പള്ളിയുടെ തൊട്ട് താഴെയാണ് നമ്മുടെ എഡിസൺ ചേട്ടനും സ്നേഹ ചേച്ചിയും പുതിയതായിട്ട് വീട് വെച്ചിട്ട് താമസം. തൊട്ടടുത്ത് തന്നെയാണ്, ദൂരെ കൂടുതലൊന്നുമില്ല. ഒന്ന് വിളിച്ചാൽ കയ്യകലത്ത് തന്നെ അവരുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവർ നമ്മളെയും കാത്തിവിടെ ഇരിപ്പുണ്ടായിരുന്നു. ക്ലാരമ്മയും അല്ലും എഡിസാപ്പിയും സ്നേഹയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എഡിസ് സ്നേഹ ചേച്ചിയുടെ കുറച്ച് പുതിയ മെറ്റീ മെറ്റീരിയൽസും പ്രോഡക്റ്റ്സും ഒക്കെ കാണിക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. പക്ഷേ ഇത് കാണിക്കണമെന്ന് വിചാരിച്ചു. നമ്മുടെ എഡിസന് പാനൽ വർക്കും കുറേ കാര്യങ്ങളൊക്കെ ബിസിനസ്സും ഉണ്ടെങ്കിലും ഇപ്പം കുറച്ച് നാളായിട്ട് റൺ ചെയ്യുന്നതാണ് ഈ പാനൽ വർക്ക്. നിങ്ങൾ പുതിയതായിട്ട് വീട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിനോവേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഈ ഒരു പാനൽ വർക്ക് നല്ല യു വി പ്രൊട്ടക്ഷനൊക്കെ ഉള്ള പാനലാണ്. പല കളറിൽ പല ഡിസൈനുകളിൽ സ്റ്റിക്കേഴ്സ്, പാനൽസ് ഒക്കെ അവൈലബിൾ. നിങ്ങൾ പുതിയ വീട് വെക്കുകയാണെങ്കിൽ റിനോവേറ്റ് ചെയ്യാൻ ഐഡിയ നോക്കി നടക്കുകയാണെങ്കിൽ ഇങ്ങനെ പാനൽസ് നടക്കുന്നുണ്ടെങ്കിൽ ഛേ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതേ പിള്ളേർ കളിയും മേളവും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷം എന്നാൽ പിന്നെ നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വെച്ച് എഡിസൺ ചേട്ടൻ ഫുഡ് ഓർഡർ ചെയ്ത് നമ്മൾ പുറത്തോട്ടൊന്നും പോകാം, അവർ പുറത്തോട്ട് പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ റിസ്ക് എടുത്തില്ല. അവിടുന്ന് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിള്ളേരുമൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച്. അപ്പോൾ എഡിസൺ പറഞ്ഞു ഇവിടുന്ന് തന്നെ പിള്ളേരെ കുളിപ്പിച്ചിട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് അവിടെ ചെന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ എഡിസൺ മൂന്ന് പിള്ളേരെ നിരത്തി നിർത്തി അങ്ങോട്ട് കുളിപ്പിച്ചു കേട്ടോ. എഡിസൺ അതൊക്കെ ഭയങ്കര കഴിവാണ്, പിള്ളേരെ കുളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അല്ലുക്കുട്ടൻ, എഡിസൻ്റെ ഇളയ മകനാണ്. ക്ലാരമ്മേനെ എവിടെ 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 ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എഡിസൺ ബുള്ളറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ബുള്ളറ്റ് ഭയങ്കര ഇഷ്ടമാണ്, എത്രത്തോളം ഇഷ്ടമാണെന്ന് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എഡിസണോട് ചോദിച്ചപ്പോൾ എഡിസൺ ദേ എന്നെ ബുള്ളറ്റിലൊരു റൈഡ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഡോൺ ചേട്ടനോട് മെയിൻ റോഡിൽ വന്ന് നിന്നാൽ മതി, ഒരു റൗണ്ട് അടിച്ചിട്ട് കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതേ ഞങ്ങളങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ തന്നെ നല്ല ഇത് ഗാംഭീര്യത്തോടെ പോകുള്ളൂ. കാരണം ഞങ്ങൾ രണ്ടുപേരും നല്ല സൈസുണ്ടേ. അങ്ങനെ അത് കഴിഞ്ഞതേ ഇന്ന് രാവിലെ നല്ല പച്ചമുളകൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. അക്കിക്കുള്ളതും മമ്മിക്കുള്ളതും അങ്ങനെ രണ്ടായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സ്റ്റാർ ഫ്രൂട്ട് വേണമെന്ന് ചോദിച്ചപ്പം എടുത്ത് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മീൻ കറിയിലിടാനൊക്കെ നല്ലതാണിത്. അത് കഴിഞ്ഞ് ഡോൺ ചേട്ടൻ മോളോട് ചോദിച്ചു, ഇത്രയും വലിയ ചെമ്പരത്തി വന്നു. നമ്മളിവിടെ ചെമ്പരത്തി വല്ലപ്പോഴും വെട്ടിക്കോതി നിർത്തുള്ളൂ. കാരണം അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അതേ വീടിന് ചുറ്റും കാന്താരി, പലതരം കാന്താരികൾ, ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾ, ഇതൊക്കെയാണ് അച്ഛൻ്റെ ക്രേസുകൾ കേട്ടോ. അപ്പോൾ ചട്ടിയൊന്നും നോക്കണ്ട, മൂപ്പര് പഴയ പാത്രങ്ങൾ റീയൂസ് ചെയ്യുന്നതാണ് മൂപ്പർക്ക് കൂടുതൽ ഇഷ്ടം. പുതിയ ചട്ടികളൊന്നും വാങ്ങിക്കില്ല കേട്ടോ. നമുക്കിത് ഇഷ്ടം ഇപ്പോഴാണ് എനിക്കിഷ്ടമായി തുടങ്ങിയത്. ഇപ്പം ചിലപ്പോൾ സമയം തോന്നും കുറേ പുതിയ ചട്ടി മേടിച്ചുകൊണ്ട് പോയാലും പിന്നെ കാര്യമില്ല. ഇതെൻ്റെ റൂമിനോട് ചേർന്നിട്ടുള്ള പേരമരമാണ് കേട്ടോ. അപ്പോൾ പേരയിൽ നിറച്ചുണ്ട്. നമുക്ക് ഈ കുരുമുളക് ചെടിയുണ്ടല്ലോ, നമ്മൾ വന്നിട്ട് ഇരുപത്തൊന്ന് വർഷമായി. ആ ഇരുപത്തൊന്ന് വർഷമായിട്ട് ഇതിവിടെ ഉണ്ട്. പക്ഷെ പേരയിലോട്ട് സ്വിച്ച് ചെയ്തെന്നേ ഉള്ളൂ. ഇതിന് മുമ്പത്തെ ഈ മുരിക്കെന്ന് പറയത്തില്ല, അത് കുശുത്ത് പോയി. അപ്പോൾ അത് ഇത് പേരയിലോട്ട് സ്വിച്ച് ചെയ്തു കേട്ടോ. ഇത് നമ്മുടെ ഡോണയുടെ വീട്ടിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊടംപുളിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല ഫ്രഷ് കൊടംപുളി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ തെങ്ങുണ്ട് കേട്ടോ. അപ്പോൾ തെങ്ങയിൽ കുറച്ച് തേങ്ങയൊക്കെ അച്ഛൻ പൊതിച്ച് തന്നിട്ടുണ്ട്. പിന്നെ കാച്ചിലുണ്ട്. അതൊക്കെ ആയിട്ട് ദേ തേങ്ങയൊക്കെ പൊതിച്ച് തന്നു. ഞാൻ എളുപ്പത്തിന് പൊതിച്ചതായോ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസം നമുക്ക് തേങ്ങ കൊണ്ടുള്ള കൊണ്ടാട്ടങ്ങൾ കൊണ്ടാട്ടമായിരിക്കും. അതിനുശേഷം ദേ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയപ്പോൾ നല്ല ചിക്കൻ ഫ്രൈയും ബീഫും ഒക്കെ കൂട്ടി പുട്ടങ്ങ് പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട് സൂസനെ കുറിച്ച് എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സൂസൻ നാട്ടിൽ ഡെലിവറിക്ക് ശേഷം വന്നിട്ടുണ്ട്. അവൾക്കൊരു കുഞ്ഞു മോനുണ്ട് കേട്ടോ. അവന് നാലര മാസമായി. അപ്പോൾ അവർ നാട്ടിലുണ്ട്. അവളെ കാണാണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അവളെ വിളിച്ചപ്പോൾ അവളവിടെ ഉണ്ട്. ഇന്നലെ അവൾ തന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു. അങ്ങനെ അവളെ കണ്ടതിന് ശേഷം ദേ ഇവിടെ അമ്മ വീട്ടിൽ നമ്മുടെ ഫാമിലി ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കിങ്ങൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് ഡേസി ആൻറ്റിയുടെ കണ്ടിട്ടാണ് കേട്ടോ. നല്ല അച്ചാറും ബീഫ് കറി ബീഫ് റോസ്റ്റും അതുപോലെ തന്നെ ചിക്കൻ കറിയും മീൻ കറിയും ഒക്കെ വെക്കാൻ പഠിച്ചത് ഞാൻ ഡേസി ആൻറ്റി അടുത്ത്. പക്ഷെ അത് ഡേസി ആൻറ്റിക്ക് അറിയില്ല എന്നുള്ളതാണ്.
നല്ലപോലെ കുക്ക് ചെയ്യും കേട്ടോ. ഒരു സമയത്ത് എൻ്റെ ഒരു ഫേവറേറ്റ് പേഴ്സണായിരുന്നു. ഇപ്പം അല്ലെന്നല്ല, പക്ഷേ ഒരു സമയത്ത് ഞങ്ങൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. പിന്നെ സമയം പോകുന്നതിനനുസരിച്ച് അവിടെ ഒരു അകലിച്ച് വന്നെങ്കിലും ഒരുപാട് ഇഷ്ടമാണ്.
ഇങ്ങനെ ഷർട്ടില്ലാതെ ഇരിക്കുന്നത് ഇടരുത് എടി.
ഞാനിടും. ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക.
ഞാൻ ചാവുമ്പം കരയണം പിന്നെ മക്കളെ.
ആ ആര്? ഏത് മക്കൾ? ആകെ ഒരു മോളല്ലേ ഉള്ളൂ.
ഇവിടെ വെക്കണ്ട കേട്ടോ, ഇവിടെ ഇങ്ങനെ വടക്കോട്ട് തിരിച്ച് പടിഞ്ഞാട്ട് വെക്കണം.
എവിടെ? മരണത്തിനെ കുറിച്ച് ഇത്രയും പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിനെ ഞാൻ ഏത് ആര്?
ഇപ്പോൾ ചെടിച്ചട്ടിയെല്ലാം ഒത്തിരി ആൾക്കാർ വരും, പെരുമിച്ചിക്കാരെ കണ്ട ജോസഫും എല്ലാം വരും. കരയണ്ടേ?
ജോസഫോ? എന്നിട്ട് വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
കണ്ടാനും കണ്ടാനും മുത്തല്ലേ,
എന്നിട്ട്
കാച്ചിനൊക്കെ ഓർമ്മ വേണം.
കാച്ചിലൊക്കെ ഓർമ്മ വേണം.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴും ചെരുപ്പ് കൊണ്ടുവരണം. ഓപ്പേ.
അപ്പോൾ നമ്മൾ കാലിടിക്കായിട്ട് വന്നതാണ്, പക്ഷേ ഡിക്കി നിറച്ചുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോണത്. അപ്പോൾ അച്ഛൻ കുറേ സാധനങ്ങൾ താഴെ വെച്ച് ഒന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛന് അടക്കിന് പോകണമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചൻ മരിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് കാണാൻ പോകണമായിരുന്നു. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് ഡ്രസ്സ് മാറിയിട്ട് പോയി. ഇവരിതിന് മുമ്പ് തന്നെ അച്ഛനും ഡോൺ ചേട്ടനും കൂടെ എല്ലാം വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളോട് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ വീടിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. എന്താ പറയുക, ഒരു പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവർ ഛർദിലും മേളമായതുകൊണ്ട് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ പ്രാവശ്യം നിഹാലിൻ്റെ കുറേ ട്രിക്കും ട്രിപ്പും ഒക്കെ യൂസ് ചെയ്തപ്പോൾ അത് വർക്കൗട്ടായി. കാരണം നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തു. അതൊക്കെ ചെയ്തപ്പം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ജീവൻ പണയം വെച്ചിട്ടുള്ള യാത്രയായിരുന്നു. ബക്കറ്റടക്കമാണ് ഞാൻ ഈ പ്രാവശ്യം എടുത്തുകൊണ്ട് ഇറങ്ങിയത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവന് ഛർദ്ദിക്കാനുള്ള മൂഡ് പോയെന്ന് തോന്നുന്നു. അങ്ങനെ എന്താ പറയുക, നല്ലൊരു ഷോർട്ട് ട്രിപ്പ് കഴിഞ്ഞു. ഈ ഒരു വീട്ടിലാണ് കേട്ടോ, ഇപ്പോൾ വരുന്ന ഈ വീട്ടിലാണ് ഞങ്ങൾ കുറച്ച് നാൾ മണ്ടാട് വന്നപ്പോൾ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു കുട്ടി ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഞാൻ ഒരു ബ്രേക്കിന് ശേഷമാണ് വീഡിയോ ഇട്ട് തുടങ്ങിയത്. പക്ഷേ നിങ്ങളെന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഈ സ്ഥലങ്ങളുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ ഇനി നിങ്ങളോട് പറയണ്ടല്ലോ. കോട്ടയംകാരുടെ ഫേവറേറ്റ് പ്ലേസായ നാലുമണിക്കാറ്റാണ് കേട്ടോ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് വഴിയോര ഇത് ഉണ്ടാക്കിയത് ആ നാലുമണിക്കാറ്റാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ദേ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അക്കിയുടെ വീട്ടിലെ പെരുന്നാൾ കൂടാതെ തക്കുടു എത്തിയിട്ടുണ്ട്. തക്കുടു എന്ന് പറയാൻ പാടില്ല, അമൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ കുട്ടിയായി, ഇനിയിപ്പോൾ പ്ലസ് ടു ആയി എഞ്ചിനീയറിങ്ങിന് പോകണമെന്നൊക്കെയാണെന്ന് തോന്നുന്നു അവൻ്റെ പ്ലാൻ. അവനൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ലെന്നാണ് റോസേച്ചി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വ്ളോഗിന് ഇവിടെ ഒരു കർട്ടൻ ഇടുകയാണ്. നമുക്ക് നാളെ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye and take care.